നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി ദിനങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പവിത്രവും എത്രത്തോളം മഹത്വപൂർണവുമായ ദിനങ്ങളാണ് നവരാത്രി ദിനങ്ങളെന്ന് ഏവർക്കും അറിയാവുന്നതാണ്. ദുർഗാ ഭഗവതി, മഹാലക്ഷ്മി ദേവി തുടങ്ങിയ ദേവികളുടെ എല്ലാ ഭാവത്തിലുമുള്ള അനുഗ്രഹങ്ങൾ മഹത്വപൂർണമായ ഭാവത്തിൽ തന്നെ നമ്മളിലേക്ക്, ഓരോ ഭക്തരിലേക്കും എത്തുന്ന ദിനങ്ങളാണ്. ദിനങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ പതിമൂന്നിന് മുൻപായി നമ്മുടെ ഭവനത്തിലോ അല്ലെങ്കിൽ ഭവനത്തിൻ്റെ പരിസരത്തോ ചില ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ മഹത്വപൂർണമായ മഹത്വദായകമായ ചില ലക്ഷണങ്ങളാണ്. അമ്മ മഹാമായയുടെ പരാശക്തിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് നൽകുന്നത്. അപ്പോൾ ഈ അനുഗ്രഹത്തിൻ്റെ ഫലമായി യശസ്, കീർത്തി, ഭാഗ്യം, ഐശ്വര്യം എന്നീ തരത്തിലുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും നമ്മളെ തേടിയെത്തുകയും ചെയ്തതായിരിക്കും. അപ്പോൾ ഈ നവരാത്രി ദിനങ്ങളിൽ ചില ലക്ഷണങ്ങൾ, ആ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ പരാശക്തിയുടെ അനുഗ്രഹം നമ്മൾക്ക് പൂർണ്ണഭാവത്തിൽ എത്തുന്നതിൻ്റെ സൂചനയാണ് അത് തെളിയിക്കുന്നത്. അപ്പോൾ ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ എത്തുന്നതിനായി ഷെയർ ചെയ്യാൻ കൂടി മറക്കാതിരിക്കുക. അമ്മ പരാശക്തിയുടെ, മഹാമായയുടെ, ദേവിയുടെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി ചില ലക്ഷണങ്ങൾ കാണിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ലക്ഷണങ്ങൾ നമ്മൾ ഉറങ്ങുന്ന വേളയിൽ, ഈ നവരാത്രി ദിനങ്ങളിലെ കാര്യമാണ് പറയുന്നത്. ഉറക്കത്തിൽ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. ഭയപ്പെടുത്തുന്ന സ്വപ്നമായിരിക്കും, ചിലപ്പോൾ ആനന്ദദായകമായ സ്വപ്നമായിരിക്കും, സമാധാനം നൽകുന്ന സ്വപ്നമായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള സ്വപ്നങ്ങൾ പലതരത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ നവരാത്രി ദിനങ്ങളിൽ മൂങ്ങ, ആന, താമര, കുയിൽ, ശംഖനാദം തുടങ്ങിയ തരത്തിലുള്ള സ്വപ്നങ്ങളാണ് ദർശനം ലഭിക്കുന്നതെങ്കിൽ ഓർത്തുകൊള്ളൂ, അമ്മ പരാശക്തിയുടെ അനുഗ്രഹം ഈ നവരാത്രി ദിനങ്ങളിൽ നിങ്ങളിലും നിങ്ങളുടെ കുടുംബാംഗങ്ങളിലും എത്തിയിട്ടുണ്ടതിൻ്റെ സൂചനയാണ് നൽകുന്നത്. നമ്മൾക്കറിയാം, ശംഖനാദം എന്ന് പറയുന്നത് ആന, താമര ഇതൊക്കെയെന്ന് പറയുമ്പോൾ അത്രത്തോളം ഭഗവാനോട് അടുത്ത് ചേർന്നിട്ടുള്ള കാര്യങ്ങളാണ്, വസ്തുക്കളാണ്. ആനയെന്നൊക്കെ പറയുമ്പോൾ ആനയെ സ്വപ്നം കണ്ടാൽ തന്നെ ഭാവിയിൽ വരാൻ പോകുന്ന സാമ്പത്തികമായ ഉന്നതിയെയാണത് സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾക്കറിയാം ആനയെ കാണുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈ നവരാത്രി ദിനങ്ങളിൽ അത്രത്തോളം പ്രാധാന്യം വർദ്ധിച്ചിരിക്കുന്ന ദിനമായതിനാൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭഗവാനോട് അടുത്തിട്ടുള്ള ശംഖനാദമൊക്കെ എന്ന് പറയുമ്പോൾ ഭഗവാനെ ഉണർത്തുന്നതാണ് ശംഖനാദം. ആ ധ്വനി കേട്ടിട്ടാണ് ഭഗവാൻ ഉണരുന്നത് തന്നെ. അതുകൊണ്ട് അത്രത്തോളം പ്രാധാന്യം ഏറെയുള്ള ദിനങ്ങളായതുകൊണ്ട് തന്നെ ഇതിന് ഈ സ്വപ്നം കാണുന്നതിലൂടെ നമുക്ക് പ്രാധാന്യവും വർദ്ധിച്ചിരിക്കും. അപ്പോൾ അനുഗ്രഹദായകമായ സ്വപ്നങ്ങളാണ്. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഇന്നേ ദിവസങ്ങളിൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ അടുത്ത ഒരു വർഷക്കാലവും അതിൻ്റെ മഹത്വപൂർണമായ ഭാഗ്യങ്ങൾ നീണ്ടു നിൽക്കുകയും നിങ്ങൾക്ക് ഭഗവതിയുടെ അനുഗ്രഹം ഈ ദിനങ്ങളിലുണ്ട് എന്നതിൻ്റെ സൂചനയുമാണ് നൽകുന്നത്. അടുത്തത് നമ്മൾ പറയാറുണ്ട് കുഞ്ഞൻ ഉറുമ്പുകൾ ആർക്കും ഉപദ്രവകാരിയല്ല, നിരുപദ്രവകാരികളാണവ.
അപ്പോൾ ആരെ ഉപദ്രവിക്കുന്നതല്ല, നമ്മൾ പണ ഉറുമ്പെന്നും പറയാറുണ്ട് ഇതിനെ. അപ്പോൾ ഈ ഉറുമ്പുകൾ കൂട്ടത്തോടെ വീട്ടിൽ പരിസര പരിസരങ്ങളിലല്ല ഭവനത്തിനുള്ളിൽ ഭിത്തിയിലൊക്കെ ചേർന്നിരിക്കുകയൊക്കെയാണെങ്കിൽ അതിനെ തൂത്താട്ടി പായിക്കാൻ ശ്രമിക്കരുത്. അതും ഭഗവതിയുടെ ഒരു അനുഗ്രഹമാണ് ഈ നവരാത്രി ദിനങ്ങളിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. അടുത്തതായി എല്ലാ ഭവനങ്ങളിലും തുളസിത്തറ കെട്ടി പരിപാലിക്കാറില്ല. തുളസി അല്ലാതെ മുറ്റത്ത് തന്നെയാണ് വളരുന്നത്. പക്ഷേ തുളസിത്തറ ഉള്ള ഭവനങ്ങളിലെ കാര്യമാണ്. തുളസിത്തറയുടെ ചു അടുത്തായി നമ്മൾ ചിരാതൊക്കെ കത്തിച്ച് വയ്ക്കാറുണ്ട്. ഈ സമയങ്ങളിൽ സന്ധ്യാവേളകളിൽ ചിരാത് കത്തിക്കാനായി നമ്മൾ ചെല്ലുമ്പോൾ അതിന് സമീപത്തായി പല്ലിയെ കാണുകയാണെങ്കിൽ തുളസിയുടെ തുളസിയോട് ചേർന്നോ അല്ലെങ്കിൽ തുളസിയിൽ കയറാൻ വരികയോ അല്ലെങ്കിൽ തുളസിയോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുകയാണെന്നത് ഇഴഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത് കാണുകയാണെങ്കിൽ അതും ഭഗവതിയുടെ അനുഗ്രഹമാണ് സൂചിപ്പിക്കുന്നത്. ആട്ടിപ്പായിക്കാൻ ശ്രമിക്കരുത്. വീണ്ടും വീണ്ടും പറയുകയാണിത്. ആട്ടിപ്പായിക്കാൻ ഈ ദിനങ്ങൾ ഇവയൊന്നും കണ്ടാൽ ഉപദ്രവിക്കാതിരിക്കുക. കാരണം ഭഗവതി നമ്മൾ പറയാറുണ്ട്, ഒരു മനുഷ്യരൂപത്തിൽ വന്ന് നമ്മളെ അവർക്ക് ദർശനം തരാൻ നൽകാൻ സാധ്യമാകുകയില്ല ദൈവങ്ങൾക്ക്. അവരുടെ സ്വയം രൂപത്തിൽ നമ്മളിലേക്ക് അത് എത്താൻ സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള സൂചനകൾ ദൈവീകമായിട്ടുള്ള ജീവികളിലൂടെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളിലൂടെയാണ് അവർ നമ്മളിലേക്ക് അവരുടെ ചൈതന്യത്തിൻ്റെ ആ ഒരു പ്രഭാവം കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തുളസി ചുവട്ടിൽ നിങ്ങൾ ചിരാത് കത്തിക്കാനായി ചെല്ലുമ്പോഴോ പ്രാർത്ഥനയ്ക്ക് ചെല്ലുമ്പോഴോ പല്ലിയെ കാണുകയാണെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇതും നൽകുന്നത്. അടുത്തത് മുല്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട് കുറ്റുമുല്ല, അങ്ങനെ പലതരത്തിൽ മുല്ലയുണ്ട്. അത് ചില കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ അത് പൂവിടാറില്ല, മുട്ടുമിടാറില്ല, ഒന്നുമില്ലാതെ നിന്നൊരു സമയത്താണ്. പക്ഷേ ഈ നവരാത്രി ദിനങ്ങളിൽ പെട്ടെന്ന് അതിൽ മുകുളങ്ങളുണ്ടായി, മുട്ടുണ്ടായി, അല്ലെങ്കിൽ അത് വിലസി നല്ല പരിമളം തൂകി നിൽക്കുകയാണെങ്കിൽ അതും ഓർത്തുകൊള്ളൂ, നിങ്ങൾക്ക് ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈകൊണ്ട് അത് ഇറുത്ത് ഒരു മാല ചാർത്തി ഭഗവതി അണിയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു മാല കെട്ടാൻ സാധ്യമാകുന്ന പൂ അതിലുണ്ട് എങ്കിൽ അതൊരു മാല ചാർത്തി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അല്ലാത്ത പക്ഷം ആ പൂ കുറച്ചേ ഉള്ളൂ എങ്കിൽ ഇറുത്തു കൊണ്ടുവന്ന് പൂജാമുറിയിൽ അമ്മയുടെ പാതാരബിന്ദുക്കളിൽ അത് സമർപ്പിക്കുകയും കൂടെ വേണം. കാരണം വെള്ളപുഷ്പമാണ്. അത്രത്തോളം മഹത്വപൂർണമായ ഈ ഒരു ദിനങ്ങളിൽ ഇങ്ങനെ പൂവിട്ട് പരിമളം പടർത്തി നിൽക്കുകയാണെങ്കിൽ അത് ആ ഭവനത്തിൽ ആ ഭവനത്തിലുള്ളവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്, ഈ ദിനങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു, തുടർന്നുള്ള നിങ്ങളുടെ ജീവിതം ധന്യമാകുന്നു എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്. അടുത്തതായി വീടിൻ്റെ വീട് പരിസരത്തുമൊക്കെ ഉപ്പൻ സന്ധ്യാവേളകളിലും അല്ലെങ്കിൽ പ്രഭാതവേളകളിലും ഉപ്പൻ്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ, ഈ നവരാത്രി ദിനങ്ങളിൽ കേൾക്കുകയാണെങ്കിൽ അതും ഭഗവതിയുടെ ഒരു വളരെയേറെ ചൈതന്യം നിങ്ങളിലെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങ ആ ഭവനത്തിലുള്ള കുട്ടികൾക്കും എല്ലാം സരസ്വതി ദേവിയുടെ അനുഗ്രഹവും തുടർന്നുള്ള വിദ്യാഭ്യാസമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോയി പൂർത്തിയാക്കി ആഗ്രഹിക്കുന്ന തലങ്ങളിലെല്ലാം പഠിത്തത്തോട് പഠി നിങ്ങൾക്ക് പഠിച്ച് വിജയം കൈവരിക്കാൻ സാധിക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ നവരാത്രി ദിനങ്ങളിൽ പ്രഭാതവേളയിലോ പ്രദോഷവേളകളിലോ ഉപ്പൻ ചിലയ്ക്കുന്നത് കേൾക്കുന്നതും.
അടുത്തതായി നമ്മൾ വൈകുന്നേരങ്ങളിൽ വിളക്ക് തെളിയിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ചന്ദനത്തിരി കത്തിക്കുന്നവരുണ്ട്, ധൂപങ്ങൾ, കുന്തിരിക്കമൊക്കെ പുകയ്ക്കുന്നവരുണ്ട്. അതുകൂടാതെ നമ്മൾ വിളക്ക് തെളിയിക്കാനായി ചെന്ന് നിന്ന് വിളക്ക് തെളിയിക്കുന്ന വേളയിൽ പ്രത്യേക ഒരു പരിമളം അല്ലെങ്കിൽ പ്രത്യേക ഒരു ത ഒരു കാറ്റ് കടന്നു പോകുന്നത് പോലെ, അല്ലെങ്കിൽ പ്രത്യേകം നമ്മുടെ അടുത്ത് ആരോ ഉള്ള ഒരു ഒരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് വൈബെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അതിന്. അങ്ങനെ ഒരു പ്രത്യേകമായി ഇതുവരെ നമുക്ക് അനുഭവപ്പെടാത്ത ഒരു തരത്തിലുള്ള ഒരു ഒരു സന്തോഷം, ഒരു സമാധാനം, അറിയാതെ തന്നെ നമ്മുടെ ചുണ്ടിലൊരു പുഞ്ചിരി വരുന്നു. അപ്പം നമ്മൾ ഭഗവാന്റെ അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിലെത്തിയെന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പ്രത്യേക തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. മനസ്സുകൊണ്ടൊരു ഭയങ്കര ഒരു സമാധാനമൊക്കെ തോന്നുന്ന ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഓർത്തുകൊള്ളൂ, അതും ഭഗവതിയുടെ അനുഗ്രഹമാണ് സൂചിപ്പിക്കുന്നത്. അടുത്തതായി നവരാത്രി ദിനങ്ങളിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ഈ ദർശനം നടത്തുന്ന വേളയിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് നോക്കി, ആ ശ്രീകോവിലിലേക്ക് നോക്കി ഭഗവതിയോട് നമ്മുടെ മനോകാമനകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിൽ ആ ഭഗവതി നമ്മളെ നോക്കി ഒന്ന് ഒരു ഒരു പെട്ടെന്നൊരു സെക്കൻഡിനുള്ളിൽ ഒന്ന് ചിരിക്കുന്നതായിട്ടോ ആ പുഞ്ചിരി തൂകുന്നതായിട്ടോ അല്ലെങ്കിൽ ഒന്ന് തന്നെ അനക്കിയതുപോലെ ഒക്കെ നമ്മൾക്ക് പെട്ടെന്ന് ചില സമയങ്ങളിൽ തോന്നാറുണ്ട്. അതങ്ങനെ എല്ലാവർക്കും തോന്നാറില്ല. തോന്നുന്നെങ്കിൽ സുകൃതികൾ, അപ്പോൾ സുകൃതം ചെയ്ത ആളുകളാണ് സുകൃതികളെന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം സുകൃതം ചെയ്തവർക്ക് മാത്രം സാധ്യമാകുന്ന ദർശിക്കുന്നത്. അതുപോലെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന ഹാരത്തിൽ നിന്നൊരു പുഷ്പം, ഒരിതൾ ഒരടർന്ന് പെട്ടെന്ന് നിലത്തേക്ക് വീഴുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ വളരെ മഹത്വമായൊരു കാര്യമാണ്. കാരണം ദൈവത്തിന് എഴുന്നേറ്റ് വന്ന് നമ്മളെ ഒന്ന് തലോടാനോ അല്ലെങ്കിൽ നമ്മളെ നോക്കി ഒന്ന് നമ്മുടെ മുതുകത്തൊന്ന് തട്ടി നമുക്ക് ആശ്ലേഷിക്കാനോ ഒന്നും സാധ്യമായില്ല. അപ്പോൾ അവർ കാണിച്ചു തരുന്നത് ഒരു ചെറിയ ചെറിയ സൂചനകൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ആ ദൈവത്തിൻ്റെ ആ മുഖത്ത് നിന്ന് നമ്മൾക്കൊരു പുഞ്ചിരി കിട്ടിയതായിട്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലുള്ളൊരു മാറ്റം അല്ലെങ്കിൽ ഒരു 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 അനുഭൂതിയൊക്കെ നമ്മൾക്ക് തോന്നുകയാണെങ്കിൽ ഈ നവരാത്രി ദിനങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്ന സമയത്തുള്ള കാര്യമാണ് പറഞ്ഞത്, തോന്നുകയാണെങ്കിൽ അതും ഭഗവതിയുടെ അനുഗ്രഹമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഇത്രയുമാണ്. ഈ നവരാത്രി ദിനങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം പൂർണ്ണ തോതിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ചില ലക്ഷണങ്ങളിലൂടെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്.